ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പണ്ട് രാത്രി ഇരുന്നായിരുന്നു സംസാരിക്കുന്നത്, അന്നേരം ഒരു ഇച്ചിരി എനർജി ഉണ്ടായിരുന്നു. ഇപ്പോൾ പകലിരുന്ന് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഒരു ഗുമ്മ കിട്ടുന്നില്ല, എന്താണെന്നറിയത്തില്ല. രാത്രി പണ്ട് ഞാൻ റൂമിലിരിക്കുമ്പോൾ ഞാൻ മാത്രം ഇവിടെ ഉള്ളെന്നുള്ളൊരു ഫീലായിരുന്നു. അയ്യോ, നമ്മൾ വിഷയത്തിൽ തെന്നി മാറി പോകുന്നു ഗൈസ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു തന്നെ ആൻ്റപ്പൻ ടാക്കീസ് ഓനകത്ത് പോയി പറയുന്നത് അഫ്സൽ സ്റ്റേഷനിൽ പോയി കരഞ്ഞ് മെഴുകി കാല് പിടിച്ചിട്ട് പൊന്നെ എന്നിട്ടൊക്കെ എന്തൊക്കെയാ ചെയ്തെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്കെന്തായാലും വീഡിയോ ഒന്ന് കണ്ടു വെക്കാം ഗൈസ്.
പക്ഷേ jasmin പുറത്തിറങ്ങി കഴിഞ്ഞതും അവളുടെ അക്കൗണ്ട് നീ കയ്യിലെടുത്ത് അതിന്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്ത് മെയിൽ ID മാറ്റി നിന്റെ കയ്യിൽ വെച്ച് നീ ആക്ച്വലി മുങ്ങിയിരിക്കുകയായിരുന്നു എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ jasmin ഉം ഫാമിലിയും കൂടെ പോയി കേസ് കൊടുത്ത് ആക്ച്വലി ആദ്യം അഫ്സലിനെ വിളിച്ച സമയത്ത് അഫ്സൽ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് അത് കഴിഞ്ഞിട്ട് അഫ്സലിനെ അമ്മയെ വിളിച്ച് അമ്മ ത്രൂ ആണ് അഫ്സലിനെ കണക്ട് ചെയ്തത്. ആൻഡ് പിന്നീട് അഫ്സൽ വന്ന് ഈ പറയുന്ന പോലെ തന്നെ കംപ്ലൈന്റ് കൊടുത്തുള്ളൂ, FIR register ചെയ്തിട്ടുള്ളതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് എന്തായാലും അത് ഒഴിവായി. കാരണം പാസ്വേഡും കാര്യങ്ങളും സംഭവങ്ങളും എല്ലാം കൊടുത്തു. അത് പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്തോ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ എന്തായാലും അഫ്സൽ ഞാൻ അറിഞ്ഞതനുസരിച്ച് ഈ പറയുന്ന പോലെ തന്നെ മ്യൂസിയം സ്റ്റേഷനിൽ വന്ന് കരഞ്ഞ് മെഴുകി jasmin ന് തന്റെ അക്കൗണ്ട് തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിതിൽ
അഫ്സൽ ഇന്നലെ സ്റ്റേഷനിൽ വന്നിട്ട് അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ, സാറേ എന്നെ തൂക്കിക്കൊല്ലല്ലേ സാറേ, ഞാനിവിടെ പാസ്പോർട്ട് എല്ലാം കൊടുത്തേക്കാം സാറേ, കരഞ്ഞു മെഴുകി കണ്ണീരൊഴുക്കുമായിരുന്നു. ഇന്നലെ ആ ഭാഗത്ത് വെള്ളപ്പൊക്കമായിരുന്നു എന്നാ കേട്ടോ അഫ്സലിൻ്റെ കണ്ണീര് കാരണം. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന, ആര് പറഞ്ഞു തരുന്നത്? എനിക്കത് മനസ്സിലാവാത്തത്. നിനക്ക് മറ്റേ കഥയൊക്കെ എഴുതാൻ പോക്കൂടറേ. അഫ്സൽ കരിഞ്ഞു മെഴുകി, തമ്മിലാണ് അതോട് കൊടുക്കാനില്ല. അഫ്സൽ കരിഞ്ഞ് മെഴുകുന്ന ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ ഒക്കെ വെച്ചിട്ട് കൊടുക്കാരുന്നല്ലോ.
പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മറ്റു സ്ഥലങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എടേ, നിനക്ക് കിട്ടി, നീ ഇത് കഴിഞ്ഞു, നിനക്കതിൽ ന്യായമുണ്ടെന്നുണ്ടെങ്കിൽ നീ മിണ്ടാതെ മാറി പോകണം. നീ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞതാണ്, പിന്നെയും ഇതിൽ വിരകാൻ നിൽക്കരുത്.
ന്യായമുണ്ടെങ്കിൽ മിണ്ടാതെ മാറി പോണമെന്നാ നീ എന്തിനാ തേങ്ങയാടാ പറയുന്നേ? എടാ, ന്യായം ഉള്ളിടത്തല്ലേ സംസാരിക്കേണ്ടത്. ന്യായം ഉണ്ടെങ്കിൽ മിണ്ടാതെ മാറി പോണം. ഇവൻ കടയിൽ ചെന്ന് ഗൈസ്, ഇവനൊരു 10 രൂപയുടെ സാധനം മേടിച്ച് കടക്കാരൻ 15 രൂപ ചോദിച്ച്, പക്ഷെ ഇവൻ്റെ ഭാഗത്താണ് ന്യായം. കാര്യം വെച്ചാൽ 5 രൂപ തിരിച്ച് ചോദിക്കണം. പക്ഷെ ഇവൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടായിട്ട് ഇവൻ 5 രൂപ മേടിക്കത്തില്ല, ഇവൻ മിണ്ടാതങ്ങ് പോവും. അതാണെന്ന് തോന്നുന്നു അണ്ണൻ്റെ സ്വഭാവം. എന്തൊക്കെ പറയുന്നില്ല, ഓരോന്നൊക്കെ വന്ന് അങ്ങ് മറിക്കുക കേട്ടോ.
ചിലപ്പോൾ നീ പറയുന്ന പോലെ തന്നെ നിന്നെ യൂസ് ചെയ്തു, ഈ പറയുന്ന സംഭവങ്ങൾ ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ ഒരാളുടെ പേഴ്സണൽ ചാറ്റ് പുറത്ത് വിടുക എന്ന് പറയുന്നത് ഒന്നാമത് ചീപ്പ്. എന്നിട്ട് അവരുടെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് കയ്യിൽ വെക്കുക, അതിന്റെ പാസ്വേഡ് മാറ്റുക, അതിന്റെ മെയിൽ ID മാറ്റുക എന്ന് പറയുന്നത് ഡബിൾ ചീപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു ഫാദർലെസ് പരിപാടിയാണ്. ഇമ്മാതിരി പരിപാടി കാണിച്ചിട്ട് നിനക്ക് നിന്റെ സൈഡിൽ ന്യായമുണ്ട് എന്ന് നീ വാദിക്കരുത്.
അണ്ണൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൈ കടത്തി വെക്കുന്നത് ഭയങ്കര ചീപ്പ്.
പേഴ്സണൽ ചാറ്റ് പുറത്തുവിടുന്നു, ഫാദർലെസ് പരിപാടി. ഇതാണ് പറഞ്ഞു വരുന്നത്. എടീ, ഒരു ഷോയിൽ പോയിട്ട് അവൻ്റെ ഐഡൻറ്റിറ്റി പുറത്ത് വിട്ട് അവനെ തേജോവധം ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം സാധനം ചെയ്ത് വെച്ച് 100 ദിവസം അകത്ത് അവൾ കടന്ന് പുറത്തുള്ള തെറിവിളി ഒന്നും അവൾ കേട്ടില്ല. പുറത്തുള്ള തെറിവിളിയും ബാക്കി ബുള്ളിങ്ങും മൊത്തം കേട്ടത് ഇവനാണ്. അവൻ അവസാനം ഗതി കെട്ട് പണ്ടാരടങ്ങി അവൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവൻ ആ ചാറ്റ് പുറത്ത് വിടണമായിരുന്നേ. അല്ലെങ്കിൽ ആരും വിശ്വസിക്കത്ത് പോലുമില്ല. ഇവള് പറയുന്ന കാര്യങ്ങളൊക്കെ അട്ടർ ഫേക്ക് ആണെന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ അവനത് പുറത്ത് വിടണമായിരുന്നു. ഇവള് റിലേഷൻഷിപ്പിലായിരുന്നു, ഇത്രയും ഒരു ഡീപ്പ് ബന്ധമാണ് ഇതിനകത്തുള്ളതെന്ന് അവൾ ഒരു തവണ പോലും ആ ഒരു ഹൗസിനകത്ത് നിന്ന് പറഞ്ഞിട്ടില്ല. സോ അവരുടെ ബന്ധം എത്രമാത്രം വലുതായിരുന്നു എന്ന് പ്രൂവ് ചെയ്യേണ്ടത് പുള്ളിയുടെ കടമയാണ്. അതുകൊണ്ടാണ് ആ ചാറ്റ് പുറത്തു വിട്ടത്. ചാറ്റ് പുറത്തു വിടുന്നതൊക്കെ മോശമായിട്ടുള്ള കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ പുള്ളിക്ക് അവിടെ വേറെ വഴിയില്ല. അവൻ്റെ ഭാഗം പ്രൂവ് ചെയ്യണമെങ്കിൽ അത് അദ്ദേഹം വേറെ മാർഗമുള്ളൂ. എന്നിട്ട് ഇവൻ കടന്ന് മെഴുകുന്നത് എന്തിൻ്റെ ബേസിസിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് വെച്ച് അതിൻ്റെ പാസ്വേഡ് മാറ്റി എന്നുള്ളതാണ് അണ്ണൻ കണ്ണിനകത്ത് കണ്ടത് ഏറ്റവും വലിയ ഫാദർലെസ് പരിപാടി. അത് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഇവൻ ഫാദർലെസ് പരിപാടി എന്ന് അണ്ണൻ പറയുവാണെങ്കിൽ അവൾ കാണിച്ചെന്നെ അണ്ണൻ ഏത് ലെസ് പരിപാടി വെച്ച് പറയും? അണ്ണാ അൻ്റെപ്പോ അണ്ണാ പറയണ്ണ എന്തോ ആൻ്റപ്പ അണ്ണൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഒരു റിപ്ലൈ ആയിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. മൊത്തം മാറ്റി പറഞ്ഞ് അണ്ണൻ എന്താ പറയുക, അണ്ണൻ റിഗ്രറ്റ് അടിച്ച് ഒരു ദിവസം കണ്ട് അണ്ണൻ പറഞ്ഞ കംപ്ലീറ്റ് സാധനവും അണ്ണൻ തന്നെ വന്നിട്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞെല്ലാം പൊട്ടത്തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടുനോക്കാം. അണ്ണൻ കരഞ്ഞു മെഴുകുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
കഴിഞ്ഞ വീഡിയോയുടെ ഇൻട്രോ ഞാൻ ഓർക്കുന്നുണ്ട്. അഫ്സലെ മോനെ, നീ ചെയ്തത് ഭയങ്കര ബോറ് പരിപാടിയായി പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ഇൻട്രോ തുടങ്ങിയത്. പക്ഷേ ഈ വീഡിയോയിൽ ഇൻട്രോ പറയാനായിട്ടുള്ളത് അഫ്സലെ മോനെ, Afsal Ameer, I am really sorry. കാര്യം ഞാൻ പറഞ്ഞതിൽ ചില കാര്യങ്ങളിൽ തെറ്റുണ്ടായിരുന്നു എന്നുള്ളതാണ്. So I am sorry.
ഈ എന്തോ കാര്യമായിട്ട് കിട്ടി കേട്ടാ. എടാ, കഴിഞ്ഞ ഇൻട്രോയിൽ നീ ഇങ്ങനല്ല, ബോർ പരിപാടി എന്നല്ല, ഫാദർലെസ് പരിപാടി എന്നെന്തോ ആണ് പറഞ്ഞത് കേട്ടാ. അതെന്താ പറയാത്തെ? ഷോ, മറന്നുപോയാ എത്ര പെട്ടെന്ന്? ഒരു ദിവസമല്ലേ അയാള് മറവിയുണ്ടോ കേട്ടാ.
വീഡിയോ കാണുന്ന മുഴുവൻ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ നമ്മുടെ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ തന്നെ നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം അതിൻ്റെ മോനെ നിങ്ങൾ തന്നെ അറിയാതെ എന്നെ നോക്കി പറഞ്ഞു പോകും, അല്ലെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ വന്ന് പറയും. അതെനിക്കറിയാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വീഡിയോയിൽ നിന്ന് ഒരു ചെറിയ തിരുത്തലോട് കൂടി തന്നെയാണ് ഈ വീഡിയോ വരുന്നത്.
ഈ ചെറിയ തിരുത്തലൊന്നും അല്ല ഗൈസ്, മൊത്തം തിരുത്തല്, കംപ്ലീറ്റ് തിരുത്തല്. ഇവൻ തന്നെ യവനെ തന്തയ്ക്ക് വിളിച്ചേക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇവൻ തന്നെ ഇവനെ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ വന്ന് തന്തയ്ക്ക് വിളിക്കുന്നതിന് അർത്ഥമില്ലല്ലോ. അതിൻ്റെ ടാക്ടിക്കൽ മൂവാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. കാര്യം അത്രത്തോളം ഉണ്ട് ആ വീഡിയോയ്ക്കകത്ത്. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടുവെക്കാം.
വലിയ വിഷയം. അപ്പോൾ അഫ്സലിനോട് സോറി പറഞ്ഞതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ തെറ്റുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം ഞാൻ വിവിയും അഫ്സലും ഇവരൊരുമിച്ചായിരുന്നു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് സംസാരിച്ചു. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ ഓഫീഷ്യൽസുമായിട്ട് സംസാരിച്ചു. ഇന്നലെ ഈ കേസ് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്ന ആളുമായിട്ട് ഞാൻ സംസാരിച്ചു. അല്ലാതെയും കുറച്ച് ഒഫീഷ്യൽ പോലീസ് ഓഫീസേഴ്സുമായിട്ട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞു.
ഇതിന് മാത്രം പോലീസ് ഒഫീഷ്യൽസ് എവിടെ കിടക്കുന്നുണ്ടേ? നീ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാവരും സംസാരിച്ച മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ഓഫീസ് അല്ലാതെ പോലീസ് ഒഫീഷ്യൽസ് എന്തോന്ന് ദൂരം പോലീസ് ഒഫീഷ്യൽസ്. അണ്ണൻ അത്രയ്ക്ക് വലിയ ആളായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. നമ്മളെ കേസൊന്നും കൊടുത്തേക്കല്ലേ, വീഡിയോ ചെയ്യുന്ന പാവം റിയാക്ട് ഒക്കെ ചെയ്ത് ഇങ്ങനെ സൈഡിൽ കൂടെ പോന്നിയ നീ കേസൊന്നും കൊടുത്തേക്കല്ലേ. പോലീസ് ഒഫീഷ്യൽസൊക്കെ ആയിട്ട് ഭയങ്കര പിടിപാടുള്ള അണ്ണനാ കേട്ടോ. ആരും അണ്ണനെ ഒന്ന് കുറ്റമൊന്നും പറഞ്ഞെങ്കിൽ കമന്റ് സെക്ഷൻ, നിങ്ങൾ പറയുന്ന കമന്റ് സെക്ഷൻ പിന്നെ ഞാൻ പോയി ഉത്തരവാദിത്തം പറയേണ്ടി വരും. ഭയങ്കര പോലീസ് പെരിയ ആളുടെ പെരിയ ആള്.
തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ jasmin ഇൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇൻസ്റ്റാഗ്രാം ആണെന്നാണ് എൻ്റെ വിശ്വാസം. അത് പറ്റുന്നുണ്ടായിരുന്നില്ല. ആൻഡ് അത് അഫ്സലുടെ കയ്യിലായിരുന്നു ഈ പറയുന്ന പോലെ തന്നെ മെയിലും പാസ്വേഡും കാര്യങ്ങളും എല്ലാം. പക്ഷേ ഈ പറയുന്ന സംഭവം ഇതിന് ഞാൻ ക്ലാരിറ്റി തരുന്നതിന് മുമ്പ് എന്തായാലും ആദ്യം ഈ സംഭവം ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ പാസ്വേഡ് ലോഗിൻ ചെയ്യാൻ പറ്റാതായി കഴിഞ്ഞ് അഫ്സലിനെ കുറേ തവണ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അഫ്സൽ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സ്വാഭാവികം ഈ പറയുന്ന പോലെ ഇങ്ങനത്തെ എല്ലാ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അഫ്സൽ കോൾ എടുക്കണം എന്ന് പറയുന്നതിൽ ഒരു ന്യായീകരണവും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇന്നലെ ഇങ്ങനെയൊന്നും അല്ല പറഞ്ഞു. അഫ്സല് പേടിച്ച് ഓടി രക്ഷപ്പെട്ട് അവൻ വേറെ എങ്ങോണ്ടോ ഫോൺ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ അവൻ സ്ഥലം വിട്ടു പോയി. ഇതൊക്കെയായിരുന്നു പറഞ്ഞത് ഇന്നലത്തെ സ്റ്റോറിയിൽ. അതായിരുന്നു. ഇപ്പൊ കഥ മാറ്റി. ഒരു രാത്രി കൊണ്ട് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അണ്ണൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. നല്ല പുഴുത്ത തെറി കേട്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആൻഡ് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരടുത്ത ദിവസം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു. ദിയാസനയും ജാസ്മിനും ജാസ്മിൻ്റെ ഫ്രണ്ട് റസ്മിനും ഉണ്ടായിരുന്നു എന്നാണ് എനിക്കറിയണത്. പക്ഷേ എനിക്ക് കൃത്യ റസ്മിനെ കുറിച്ച് എനിക്കറിയില്ല. ഏതൊരു ഫ്രണ്ട് ഉണ്ടെന്നും കൂടെ ഞാൻ അറിഞ്ഞു. പിന്നെ ഫാമിലി ആണ് ഈ പോയി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഫ്സലിനെ അപ്പോൾ
എന്തോടെ പിക്നിക്ക് വല്ലോ വന്നു ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും കൂടെ പോകാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ തന്നെ അല്ലേ? ദിയാസന, റസ്മിൻ, പിന്നെ വേറെ കുറച്ച് ഫ്രണ്ട്സ്, പിന്നെ ഫാമിലി. എന്തുവാണ ഉള്ളയാണോ അത്? ഇന്നലത്തെ കൂട്ടി ഇത് മാറ്റി പറയൂ. ഇപ്പൊ അണ്ണന് തന്നെ ഒരു ഉറപ്പില്ല, റസ്മിൻ ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നില്ലയോ എന്ന് ഉറപ്പില്ല. പറഞ്ഞ ആൾ കൃത്യമായിട്ട് ഇതൊന്നും പറഞ്ഞു തന്നില്ല. എഴുതി വെക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ ആരെങ്കിലും പറഞ്ഞു കൃത്യമായിട്ട് ആ ദിയാസന വന്നായിരുന്നു, വന്ന ഡ്രസ്സ് പച്ചച്ചെരുപ്പ് നീലക്കളറിലെ പാൻറ് എന്നൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെ എഴുതി വെക്കണം. അന്നേരം തെറ്റത്തില്ല. അന്നേരം നമുക്ക് ഡൗട്ട് വരില്ല. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഫോണെങ്കിലും റെക്കോർഡ് ചെയ്തെങ്കിലും വെക്കണം കേട്ടാ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ആൻ്റപ്പാ? എങ്ങനെ യൂട്യൂബർ ആകുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ, മനസ്സിലായോ?
പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു നോക്കി, പക്ഷേ അഫ്സൽ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അഫ്സലിന്റെ അമ്മയായിട്ട് കോൺടാക്ട് ചെയ്തു. അമ്മ അഫ്സലിനെ വിളിച്ചു. അവിടുന്ന് ശേഷം പിന്നീട് അഫ്സൽ ഈ പറയുന്ന പോലെ തന്നെ SIയെ തിരിച്ച് വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ആ വോയിസ് ക്ലിപ്പ് ആക്ച്വലി അഫ്സൽ എൻ്റെ അടുത്ത് എന്നെ കേൾപ്പിച്ചു കേട്ടോ. അഫ്സലുമായിട്ട് ഞാൻ കുറേ നേരം സംസാരിച്ചു. അഫ്സൽ എന്നെ കേൾപ്പിച്ചു. അപ്പോൾ അതിനകത്ത് അഫ്സൽ അത് പറഞ്ഞു. എന്തായാലും അത് കേസ് രജിസ്റ്റർ ചെയ്യുകയോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ആദ്യത്തെ ഒന്ന് ക്ലിയർ ചെയ്യാണ്. അതിൽ കേസോ കാര്യങ്ങളോ ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് ഒത്തു തീർത്തു, രണ്ട് കൂട്ടരും കൂടെ അത് ഒത്തു തീർത്തു.
കണ്ടാ, രണ്ട് കൂട്ടരും തമ്മിൽ ഒത്തു തീർത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം രണ്ട് കൂട്ടരും കൂടെ സംഭവങ്ങളൊക്കെ പറഞ്ഞ് കോംപ്ലിമെൻ്റ് ആക്കി പാസ്വേഡൊക്കെ അവന് കൊടുത്ത് ഒത്തുതീർപ്പാക്കി വിട്ടെന്നാണ്. അല്ലാതെ അഫ്സൽ സ്റ്റേഷനിൽ വന്നെന്നോ കരഞ്ഞു മെഴുകിയെന്നോ ഒന്നും എവിടെയും പറഞ്ഞിട്ടില്ല. മറ്റേതൊക്കെ അണ്ണൻ കയ്യിൽ നിന്നിട്ട് കാച്ചിയതാണ് ഗൈസ്.
മനസ്സിലായോ?
ഇനി രണ്ടാമത്തെ വിഷയം, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് അഫ്സൽ സ്റ്റേഷനിൽ വന്ന് കരഞ്ഞു മെഴുകി പാസ്വേഡ് തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന പോലെ തന്നെ അഫ്സൽ കരയോ മെരുകോ സംഭവമൊന്നുമല്ല. അഫ്സൽ ഫോൺ ത്രൂ ആണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ പറയുന്ന പോലെ തന്നെ വിളിച്ചു, ആ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേസ് കോംപ്രമൈസ് ആയി, ക്ലോസ് ആയി, കോംപ്രമൈസ് അല്ല ക്ലോസ് ആയി, എടുത്തിട്ടില്ല. അങ്ങനെ അത് തീർന്നു.
ആൻ്റപ്പാ, നിൻ്റെ ഒരു ഗതികേട് നോക്കണടാവേ. ഒരു വീഡിയോ അങ്ങോട്ട് ഇടുക, അത് അത്യാവശ്യം ആൾക്കാരങ്ങോട്ട് കാണുക, കംപ്ലീറ്റ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, അതങ്ങോട്ട് കഴിഞ്ഞ് പറഞ്ഞെല്ലാം തെറ്റാന്ന് മനസ്സിലാക്കി പിന്നെയും വന്ന് കിടന്ന് മെഴുകുക. അല്ലാത്ത അവസ്ഥയാണ് കേട്ടോ ഇത്, ഭയങ്കര വല്ലാത്ത അവസ്ഥയാണ്. ഈശ്വരൻ ഒരു യൂട്യൂബേഴ്സിന് ഇത്രയും വലിയ അവസ്ഥയൊന്നും കൊടുക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിന്റെ ക്രെഡിബിലിറ്റി അവിടെ പോയടേ. നീ പറയുന്ന കാര്യത്തിനകത്ത് എന്തെങ്കിലും നേരുണ്ടോ തെറ്റാണോ ശരിയാണോ ഒന്നും ആൾക്കാർക്ക് ഡൗട്ട് അടിക്കും. അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചുമ്മാ നടന്ന് വിളമ്പാതിരിക്കുക. ഇത് നേരത്തെ അല്ല ജിന്നൂസ് എന്നൊക്കെ പറയുന്ന ടീമുണ്ട്, പുള്ളി ഇന്നെ വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് എന്നുള്ള സെറ്റപ്പാ. അതുപോലൊന്നും ആയിക്കല്ല്. കാണാൻ ആൾക്കാരുണ്ടായിരിക്കും, പക്ഷെ നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങളൊന്നും ചുമ്മാ പറയാതിരിക്കുക. അല്ലെങ്കിൽ ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പറയുമ്പം ഓക്കെ എനിക്കിത് ഉറപ്പില്ല, ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകും എന്ന് വ്യക്തമായി പറഞ്ഞിട്ട് പറയുക. അല്ലാതെ കേസ് കൊടുക്കാൻ പോകുന്നു, കേസ് കൊടുത്തു, കേസ് കൊടുത്ത് കഴിഞ്ഞു എന്നൊന്ന് അണ്ണൻ നമ്മുടെ ജിന്നൂസ് അണ്ണൻ്റെ കൂട്ടൊന്നും ഇരുന്ന് പറഞ്ഞേക്കല്ലേ. എന്തായാലും ആൻ്റപ്പന് നല്ല പണിയാണ് കിട്ടിയത്. പക്ഷേ ആൻ്റപ്പൻ്റെ ആദ്യത്തെ വീഡിയോ 46,000 പേരോളം കണ്ടിട്ടുണ്ട്, ഏകദേശം 50,000 പേരെടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ റൈറ്റ് ഇൻഫർമേഷൻ വിട്ട വീഡിയോ 5,000 പേരെ കണ്ടിട്ടുണ്ട്. അതാണ് പ്രശ്നം. അതിന് ആദ്യത്തെ വീഡിയോ കാണുന്നവരെല്ലാവരും അതാണ് സത്യം എന്ന് വിചാരിച്ച് വെക്കും. ഈ രണ്ടാമത്തെ വീഡിയോ ആരും കാണാനും പോണില്ല. കണ്ടാലും അതിൻ്റെ ഒരു 10% മാത്രമേ കാണത്തുള്ളൂ. അന്നേരം ആൻ്റപ്പൻ എന്തോ ചെയ്യൂ ഇനി? ആദ്യത്തെ വീഡിയോ പറഞ്ഞ പൊട്ടത്തെറ്റല്ലേ? അന്നേരം അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഡിലീറ്റ് ചെയ്യുക അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെച്ചാൽ അത്രയും പേര് കണ്ടല്ല, അതിൻ്റെ ഇൻകം വരും, കുഴപ്പമില്ല, പേടിക്കണ്ട കേട്ടാ, അതിൻ്റെ ഇൻകം വരും. ഇനി അങ്ങനെ ചുമ്മാ ഇങ്ങനെ റോങ് ഇൻഫർമേഷൻ ആൾക്കാർ പിന്നെയും പിന്നെയും ഇങ്ങനെ കാണിക്കാതിരിക്കാതെ അതങ്ങ് കളയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെയും നാറും. പൈസയെക്കാളും വലുതല്ലയോ ആൻ്റപ്പ നമ്മുടെയൊക്കെ മാനം എന്ന് പറയുന്നത്. അതൊരു മാനത്തിന് എന്തെങ്കിലുമൊക്കെ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നീ നിനക്കൊരു വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ വല്ല പ്രൈവറ്റ് ആക്കിയോ ഡിലീറ്റ് ആക്കിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ. എന്തായാലും കഴിഞ്ഞ് മെഴുകി മാപ്പം പറഞ്ഞൊരു വീഡിയോ ഇട്ടില്ല, അത് തന്നെ വലിയ കാര്യം. മാത്രമല്ല ഗൈസ്, അതുപോലെ തന്നെ ആൻ്റപ്പൻ്റെ കൂട്ടർ ആൻ്റപ്പി വന്നിട്ടുണ്ട്. നമുക്ക് ആ ആൻ്റപ്പിയുടെ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ആൻ്റപ്പിക്ക് എന്താ പറയണ്ടേ നമുക്കൊന്ന് കേട്ടു നോക്കാമല്ലോ.
കണ്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോഴാണെങ്കിലും 100-ൽ 2% മാത്രമാണ് ജാസ്മിനെ ഇഷ്ടമല്ല എന്ന പേരിലുള്ള കോമന്റ്സ് വരുന്നത്. ബാക്കി 98% jasmin എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജീവനാണ്. jasmin
ചേച്ചി കാലത്ത് തന്നെ മനസ്സിനെ ചിരിപ്പിച്ച് കൊല്ലും. അങ്ങോട്ട് ചുമ്മാ ചിരിപ്പിക്കാതെ മനസ്സിനെ കൊണ്ട്. പിന്നെ 98% ആളുകൾക്കും jasmin ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. 2% ആളുകൾക്ക് മാത്രമേ ഉള്ളൂ ജാസ്മിനെ ഇഷ്ടമല്ലാത്തത്. എൻ്റെ പൊന്ന് ചേച്ചി, ആ 98% ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ അവൾ കപ്പും പിടിച്ചോണ്ട് ഇപ്പോൾ അവളെ വീട്ടിൽ ഇരുന്നേനെ. 98% എന്തോരൊക്കെയാണ് പിടിച്ച് പറയുന്നത്. ചേച്ചിയുടെ വീഡിയോ എനിക്ക് തോന്നുന്നു ആ കൂടി 10 പേര്. ഇത് ആരാണ് എനിക്ക് അയച്ചു തന്നതാണ് ഈ സാധനം, അല്ല ഇതിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ആ കൂടി 10-15 പേരൊക്കെയാണ് ആരെയും കാണുന്നത്. അതിനകത്ത് 98% കറക്റ്റ് നമ്പർ പറഞ്ഞായിരുന്നു നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കായിരുന്നു. ഇത് 10 പേര് കണ്ട് അതിനകത്ത് 9 പേർക്ക് jasmin ഇഷ്ടമാണെങ്കിൽ നമുക്ക് 90% എന്ന് പറയാമല്ലോ. മനസ്സിലായോ? ആ ശതമാനക്കണക്ക് പറ്റൂല. കറക്റ്റായിട്ട് വീഡിയോ കാണുന്നതിനകത്തുള്ള എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വിശ്വസിക്കും.
അതിനെ ഒന്ന് ഒതുക്കാൻ പാകത്തിനെങ്കിലും ഈ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ചെയ്തിരുന്ന വ്യക്തി ഇവൾ ചെയ്തിരുന്ന നല്ല കാര്യങ്ങൾ അല്ലേ, എല്ലാവരുടെയും ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന പോലുള്ള BGM-ഉം നല്ല മ്യൂസിക്കും ഒക്കെ ആഡ് ചെയ്ത് നല്ല നല്ല വീഡിയോസ് jasmin ജാഫർ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോഷനും കൊടുക്കാതെ അവളുടെ സ്വന്തം ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വാങ്ങിച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കക്ഷത്ത് വെച്ചിട്ട് അവളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാതെ അവളെ മാക്സിമം മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ മറ്റു ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കുക, വോയിസ് റെക്കോർഡ്സ് അയച്ചു കൊടുക്കുക, സ്വകാര്യ സംഭാഷണങ്ങൾ പകർത്തിവിടുക, ഇങ്ങനെയൊക്കെ ചെയ്ത മഹാവിരുദ്ധൻ ഇവളുടെ ജീവിതത്തിൽ നിന്ന് പോയത് എത്ര നന്നായി എന്ന് ഞാനിപ്പോ ആലോചിച്ചു.
അവൾക്കൊരു ഞാൻ ആലോചിക്കുകയാണ് കേട്ടോ.
jasmin, നീ ലോകത്തെ വിശ്വസിക്കരുത് കേട്ടോ.
വിശ്വസിക്കരുത് ജാസ്മിനെ, വിശ്വസിക്കരുത്. ലോകം കൊള്ളത്തില്ല, നമുക്ക് പറ്റിയ പരിപാടിയല്ല. എനിക്ക് അഫ്സലിൻ്റെ അടുത്ത് ഇത് തന്നെയാണ് പറയാനുള്ളത്. അഫ്സലേടാ, നീ രക്ഷപ്പെട്ടടാ, നീ രക്ഷപ്പെട്ട്. ചേച്ചി ഇപ്പം എന്തോ ഇവിടെ നിന്ന് പറയുന്നേ? ഇപ്പം ഞാൻ ചേച്ചിയുടെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം ചേച്ചിക്ക് ഒരു കാമുകൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഉണ്ടെന്ന് വിചാരിക്കുക, ഉണ്ടെന്ന് തോന്നുന്നു. താലിയൊക്കെ എടുത്ത് ഫ്രണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഉണ്ട്. ഭർത്താവ് അവിടെ ബിഗ് ബോസിൽ പോയി. ബിഗ് ബോസിൽ പോയിട്ട് അവിടെ കണ്ട ഒരു പെണ്ണുമായിട്ട് കിടന്ന കുറുന്താളിപ്പാ, ചിങ്കിട് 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 കുറുന്താളിപ്പ്. കുറുന്താളിപ്പ് ഡെയിലി ചേച്ചി ലൈവിലും ടി വിക്കകത്തിരുന്ന് വീട്ടിലിരുന്ന് കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഭർത്താവ് വന്നിട്ട് ഏ അവള് കൂതന കൂതറ എന്നൊക്കെ പറയുന്നുണ്ട്, ചേച്ചിയെ പറയുന്നുണ്ട്. ചേട്ടൻ്റെ സാധനം ഹാൻഡിൽ ചെയ്യുന്നത് ചേച്ചിയാണ്. അന്നേരം ഈ മാതിരി കുറുന്താളിപ്പ് അവിടെ ചേട്ടൻ അവിടെ കിടന്ന് കാണിക്കുമ്പം ചേച്ചി ഇവിടെ കിടന്ന് ചേട്ടൻ്റെ കുറുന്താളിപ്പ് പ്രൊമോട്ട് ചെയ്യുവോ? ഇല്ലേ, നമുക്കറിയത്തില്ല, നമ്മൾ പ്രൊമോട്ടൊന്നും ചെയ്യാൻ നിൽക്കൂല. പക്ഷെ ചേച്ചിയുടെ ഒരു വലിയ മനസ്സ് ചിലപ്പം ചേച്ചിയെ പ്രൊമോട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലേ? എൻ്റെ ചോദ്യം അതാണ്, പ്രൊമോട്ട് ചെയ്യുവാ? പ്രൊമോട്ട് ചെയ്യുമെങ്കിൽ ചേച്ചി പറഞ്ഞ ഓക്കെ, നമ്മൾ സമ്മതിച്ച്, സൂപ്പർ അടിപൊളി. അങ്ങനത്തെ ഒരു ഭർത്താവ് ചേച്ചിക്കുണ്ടെങ്കിൽ ഭർത്താവ് പുണ്യം ചെയ്തവനാ എന്നേ ഞാൻ പറയത്തുള്ളൂ.
നിനക്ക് ചുറ്റുമുണ്ടായിരുന്ന എല്ലാവരും വിഷം ചീറ്റുന്ന പാമ്പുകളായിരുന്നു. ബാക്കി എല്ലാവർക്കും PR-ഉം ഇൻസ്റ്റഗ്രാം പ്രൊമോഷൻസും യൂട്യൂബിലൊക്കെ അവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന രാജാക്കന്മാരും ഒക്കെയുള്ളപ്പോൾ ഒരുപാട് ഹേറ്റേഴ്സിന്റെയും, എന്തിനാ നീ വിശ്വസിച്ച ആളുകൾ പോലും നിന്റെ ശത്രുപക്ഷത്തു നിന്നും നിനക്ക് എതിരെ തിരിഞ്ഞപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ മൂന്നാം സ്ഥാനം എന്ന് പറയുന്നത് വെറും മൂന്നല്ല, അതൊന്നാണ് കേട്ടോ എല്ലാവരുടെയും ഉള്ളിൽ. ഇനിയെങ്കിലും ഒരു മനുഷ്യനെ വിശ്വസിക്കാതെ ഇരിക്കുക, ഇതുപോലുള്ള വിഷജന്തുക്കളെ വീട്ടിൽ പിടിച്ചു കയറ്റാതെ ഇരിക്കുക.
ഈ ഇത് തന്നെ ആയിരിക്കും അഫ്സലിന്റെ വാപ്പ ഇവന്റെ അടുത്ത് പറയുന്നത്, ഈ മാതിരി സാധനത്തിനെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേക്കല്ല് പൊന്നു മോനെ, ചവള അടിച്ച് കീറും. ഇനി കുറച്ച് വിഷം ചീറ്റിയാലോ ഗൈസ്. വിഷം ചീറ്റുന്ന ജന്തുക്കൾ നമ്മളെ ഞാൻ തോന്നിട്ടോ, വിഷം ചീറ്റുന്ന ജന്തുക്കൾ എന്ന് പറയുന്നത്. അയ്യോ, എന്തൊക്കെ കേൾക്കണം ദൈവമേ. വല്ലാത്ത കോമഡിയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയുള്ള ഗൈസ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്താ പറയുക. അപ്പോൾ ഇതൊക്കെയുള്ള ഗൈസ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഓക്കെ. അപ്പം ബി.